എപ്പോ മരിച്ചാലും ഈമാനോടുകൂടെയുള്ള ഒരു അന്ത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഇങ്ങനെയുള്ള അത്ഭുതകരങ്ങളായ കാര്യങ്ങളൊക്കെ അന്ന് സംഭവിക്കും. ആ സംഭവിക്കുന്ന സമയത്ത് ആരെങ്കിലും ഞങ്ങൾ മോമിനാണെന്ന് അന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇങ്ങനെ ദാബത്തുൽ അർള് എന്ന് പറയുന്ന ഒരു അത്ഭുത മൃഗം വരാനുണ്ട്. അത് വന്നാൽ അത് ജനങ്ങളോട് സംവദിക്കും, സംസാരിക്കും. പക്ഷെ അതൊക്കെ സംഭവിച്ചാൽ പിന്നെ അധിക കാലമൊന്നും ലോകത്തിന്റെ അവസാനത്തിന് ഉണ്ടാവുകയില്ല എന്നാണ്. ഇനി എത്ര കാലമുണ്ട് എന്ന് ചോദിച്ചാൽ ഒരാൾക്കും കണക്കൂട്ടി പറയാൻ കഴിയില്ല, ആർക്കും കണക്കൂട്ടി പറയാൻ കഴിയില്ല. അപ്പൊ ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലായി, ആയിരത്തി അഞ്ഞൂറ് എന്ന് റസൂൽ ആംഗ്യം കാണിച്ചിട്ടുണ്ടെന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഒക്കെ വെറുതെ പറയുന്നതാണ്. അള്ളാന്റെ റസൂലാണ് പറഞ്ഞത്, മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ്സായിൽ. ചോദിക്കപ്പെട്ട വ്യക്തിക്ക് ചോദിച്ചയാളെ കുറിച്ച് ചോദിച്ചയാളേക്കാൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചപ്പോഴാണ് ആ മറുപടി. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പോലും അത് പറയാൻ അറിയില്ല, അറിയിച്ചു കൊടുത്തിട്ടില്ല. അള്ളാന്റെ റസൂലിനോട് പോലും അത് പറഞ്ഞു കൊടുത്തിട്ടില്ല. അല്ലെ അള്ള പറയുന്നത് യസ്അലൂനക അനിസ്സാഅത്തി അയ്യാന മുർസാഹ, എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന് അവർ നിന്നോട് ചോദിക്കുന്നു. എന്താ മറുപടി പറയാൻ പറഞ്ഞത്? ആ അതിന്റെ അറിവ് എന്റെ റബ്ബിന്റെ അടുക്കലാണ്. ഫീമാ അൻത മിൻ ദിക്റാഹ ഇലാ റബ്ബിക മുൻതഹാഹ ഇന്നമാ അൻത മുൻസിറു മൻ യഖ്ശാഹ. ആ ദിവസത്തെ ഭയപ്പെടുന്ന ആളുകൾക്കുള്ള താക്കീതുകാരൻ മാത്രമാണ് നിങ്ങൾ. അപ്പൊ എന്നാ സംഭവിക്കാനെന്ന് പറയില്ല. ഇനി എത്ര കൊല്ലണ്ട്, എത്ര അഞ്ഞൂറുണ്ടോ അറുന്നൂറുണ്ടോ ആയിരമുണ്ടോ, അല്ലാഹു അഅലം, അല്ലാഹു അഅലം. നമ്മളതൊന്നും നോക്കണ്ട. നമ്മൾ അതിനെപ്പറ്റി തർക്കിച്ച് ചിന്തിച്ച് അല്ല എന്നാലും എത്ര ഉണ്ടാവും ആ ഒരു ഏകദേശം ഒരു സുമാറൊന്നും നമ്മളെവിടെ ആലോചിക്കണ്ട. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് അന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു സഹാബി, മത്തസ്സാഴത്തു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂൽ എന്നായിരിക്കും ഈ ലോകം അവസാനിക്കുക, എന്നായിരിക്കും അന്ത്യനാള്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചൊരു ചോദ്യത്തിലൂടെയാണ് ജവാബ് പറയാൻ തുടങ്ങിയത്. മാദാ അഅദത്ത ലഹാ, മറുപടി അതാണ്. എന്നാ അന്ത്യനാൾ ചോദിച്ചപ്പോ എന്താ മറുപടി? നീ എന്താ അതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്? അതാണ് അടുത്ത. അതന്നെ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. എന്നാണ് അതൊന്നും ഇപ്പൊ നമുക്കറിയില്ല. നമ്മളെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അങ്ങനെ തന്നെ, അതിപ്പോ എന്നായിരിക്കുന്നൊന്നും ആലോചിക്കണ്ട. നമ്മളിങ്ങനെ വല്യാപ്പാടെ പ്രായവും വല്യമ്മയുടെ പ്രായമൊന്നും കൂട്ടിയിട്ട് നമ്മളെ പ്രായം കളക്കണ്ട. എപ്പോഴാ അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ സംഭവിക്കുന്നു. ഇനിയിപ്പോ നമ്മളെ പരിയിലെത്തോ ഇവിടുന്ന് അങ്ങോട്ട് പോവോ ഒന്നും നമുക്കറിയില്ല. മനുഷ്യന്മാർ നിന്ന നിൽപ്പിലാണ് മരിച്ചു വീഴുന്നത്. നടക്കുമ്പോൾ മരിക്കുന്നു, ഇരിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, രോഗികളായിട്ട് എത്രയോ കാലം കിടന്ന കിടപ്പിൽ കിടക്കുന്നു. ഒരു രോഗവുമില്ലാതെ പെട്ടെന്ന് നല്ല ആരോഗ്യ ദൃഢഗാത്രരായിരിക്കാൻ മരണപ്പെട്ടു പോകുന്നു.
കുട്ടികളെന്നോ ബാലന്മാരെന്നോ യുവാക്കളെന്നോ യുവതികളെന്നോ വയോവൃദ്ധരെന്നോ വാർദ്ധക്യത്തിന്റെ അങ്ങേത്തലയിലെത്തിയവരെന്നോ ആ വ്യത്യാസമൊന്നുമില്ല. അതെപ്പോഴാ സംഭവിക്കാന്ന് ആലോചിച്ച് ബേജാറാവണ്ട. ഇത്ര ആലോചിച്ചാൽ മതി, എപ്പോ സംഭവിച്ചാലും എൻ്റെ അടുത്ത് എന്താ കൊണ്ടുപോകാനുള്ളത് അത് നീ ആലോചിച്ചോ എന്നാണ്. ഒരുപാട് ആളുകൾ പരലോകത്തേക്ക് പോയി. നീ ആലോചിക്കേണ്ടത് എന്താണ്? ആ അവരൊക്കെ പോയപ്പോ അവരുടെ കയ്യിൽ കൊണ്ടുപോകാനുണ്ടായിരുന്നു, അവരൊക്കെ യാത്ര പോയി. വഅൻത ബിഗൈരി സാദി, നിന്റെ കയ്യിൽ എന്താ ഉള്ളത്? അതാലോചിക്കുമ്പോ തന്നെയാണ് നമുക്കൊക്കെ പേടിയും വരിക. മരിക്കാതെ നമ്മൾ പേടിച്ചാലും പേടിച്ചില്ലെങ്കിലൊക്കെ മരിക്കണം. പക്ഷെ ബേജാറ് ഒരു വിശ്വാസിക്ക് എപ്പോഴാണ് തോന്നുന്നത് എന്താ എൻ്റെ അടുത്ത് അതിന് റെഡി ഉള്ളത്? അങ്ങനെ പറയും, ഞാൻ കുറെ നിസ്കരിച്ചു, അത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നോട്ടക്കാരനായ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്ന അലീമും ഖബീറുമായ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ എന്തായിരിക്കും കല്ലും നെല്ലൊക്കെ വേർതിരിച്ചിട്ട് ബാക്കി ഉണ്ടാവുക എന്നുള്ളത് ഓർക്കുമ്പോഴല്ലേ ഏറ്റവും വലിയ ഞെട്ടലും ബേജാറും. അതുകൊണ്ടാണ് എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് എന്ത്? റബ്ബനാ തഖബ്ബൽ മിന്നാ. നമ്മളാണ്ട് എറിഞ്ഞു പോവുകയാണ്. അഞ്ചു നേരത്തെ നിസ്കാരം അത് നിസ്കരിച്ചു കഴിഞ്ഞു, അതൊക്കെ ഇപ്പൊ സ്വീകരിക്കാതെ എവിടെ പോകാനാ? തീരെ പള്ളിയിലൊരാൾ എത്ര ആള് മാർക്കറ്റിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്, ഞാൻ അതൊന്നുമല്ലല്ലോ. ഓൻ അങ്ങനെ സമാധാനിക്കണത്. സുബൈക്ക് കടന്നുറങ്ങണമെന്ന് വിചാരിക്കണം. അപ്പൊ എന്താ ഇപ്പൊ നാല് നേരം ഞാൻ പോകണില്ലേ, തീരെ പോകാത്ത എത്ര ആൾക്കാർ അപ്പുറത്ത് കൂടി നടക്കുന്നുണ്ടെന്ന് ഓൻ അങ്ങനെ സമാധാനിക്കും. അതൊന്നും നമ്മളെ സമാധാനത്തിന് വകുപ്പല്ല. ദീനിന്റെ കാര്യത്തിൽ ആരോ മുകളിലേക്ക് ഇടണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ദുന്യാവിന്റെ കാര്യത്തിൽ ആരോ മാർക്ക് താഴേക്കിടുമ്പോ ദുന്യാവിന്റെ കാര്യ ദീനിന്റെ കാര്യത്തിൽ ആരോ മാർക്ക് എങ്ങോട്ടിടണം? മേലോട്ടിടണമെന്ന് എന്ന് പറഞ്ഞാൽ ദീന് നമ്മൾ നോക്കേണ്ടത് നമ്മളെക്കാൾ മേലുള്ളവരിലേക്കാണ്. ഇത് പ്രത്യേകം നോട്ട് ചെയ്തോളി. അള്ളാന്റെ റസൂല് പറഞ്ഞ ദുന്യാവിന്റെ സൗകര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ താഴത്തേക്ക് നോക്കിക്കോളി, എൻ്റെ അത്ര ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട് എന്ന്. അപ്പൊ നമുക്കൊരു സമാധാനം ഉണ്ടാവും. ദീനിന്റെ കാര്യം നിങ്ങൾ താഴത്തേക്ക് നോക്കരുത്. ദീനിന്റെ കാര്യം നോക്കേണ്ടത് എങ്ങട്ടാ? ആ എൻ്റെ അത്രയും നിസ്കരിക്കാത്തവരില്ലല്ലോ എന്നല്ല. പള്ളിയിൽ ഇങ്ങനെ ഒരു ദിവസം വൈകി എത്തി നോക്കുമ്പോൾ ഒന്നാം സഫും രണ്ടാം സഫും മൂന്നാം സഫും ഒക്കെ വസാബിഖീങ്ങൾ കൈയടക്കിയിട്ടുണ്ട്, നമുക്ക് നാലാ കിട്ടിയത്. അപ്പൊ സങ്കടം തോന്നണം, അപ്പൊ സങ്കടം തോന്നും. എന്നാലും ഞാൻ നാലിലെങ്കിലും എത്തിയാലോ എന്നല്ല, അല്ലോ ഇന്ന് ഒന്നാം സഫ് പോയല്ലോ, ഇന്നൊന്നാം സഫ് പോയല്ലോ, അങ്ങനെ നമ്മൾ ചിന്തിക്കണ്ടേ. ഞാൻ അഞ്ചു നേരം നിസ്കരിക്കണമെങ്കിലും ഉണ്ടല്ലോ, വേറുള്ളല്ലോ അതുമില്ലല്ലോ. അല്ല, അതിനേക്കാളും മുൻകടന്ന ആളുകളെ കുറിച്ച് ആലോചിക്കുക, അങ്ങനെ നോക്കണം. ടോപ്പ് ദീനിയായ സ്വഭാവങ്ങൾ നല്ല നല്ല മനുഷ്യന്മാരെ നോക്കിയിട്ട് നമ്മൾ നമ്മളെ അളക്കണം. അപ്പൊ നമുക്ക് പടച്ചോനെ ഞാൻ വളരെ പിന്നിലാണല്ലോ, ഒന്ന് കുതിക്കണം, ഒന്ന് മുന്നോട്ട് പോകണം എന്ന് തോന്നലുണ്ടാവും. അതാണ് ദീനിന്റെ കാര്യത്തിൽ നമ്മൾ നോക്കണം എന്ന് പറയും. അപ്പൊ അതൊക്കെ ആയാലാണ് നമുക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുക.